Lakshya current അഫയേഴ്സിലേക്ക് സ്വാഗതം. നമ്മളിവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് പരിശോധിക്കുന്നത്. അത് നമ്മളെ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യക്കാരനായ D.GUKESH ആണ് ഇത്തവണ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത്. അതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക chess championship champion Dommaraju Gukesh ആണ്. ദൊമ്മരാജു ഗുകേഷ്, D.GUKESH. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ആന്ധ്രാപ്രദേശുകാരാണ്. പിതാവിന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് അവർ ചെന്നൈയിലേക്ക് വരികയും D.GUKESH ജനിക്കുന്നത് ചെന്നൈയിലാണ്. അദ്ദേഹം വിദ്യാഭ്യാസം നേടുന്നതും എല്ലാം ചെന്നൈയിലാണെന്ന് ഓർത്തു വച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയത് D.GUKESH ആണ്. അദ്ദേഹത്തിന്റെ പൂർണ്ണ നാമം ദൊമ്മരാജു ഗുകേഷ്. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, തന്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് D.GUKESH ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടുന്നത്. പതിനെട്ടാമത്തെ വയസ്സിൽ. മത്സരം നടന്നത് സിംഗപ്പൂരിൽ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് വേദിയായത് സിംഗപ്പൂരാണ്. D.GUKESH തന്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത്. ലോക ചെസ് ചാമ്പ്യൻ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് നിലവിൽ D.GUKESH. ലോക ചെസ് ചാമ്പ്യൻ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് D.GUKESH. അദ്ദേഹത്തിന് മുൻപ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയ വ്യക്തിയാണ് റഷ്യക്കാരനായ ഗാരി കാസ്പ്രോവ് എന്ന് ഓർത്തു വച്ചേക്കുക. അദ്ദേഹത്തിന് മുമ്പ് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന കിരീടം സ്വന്തമാക്കിയത് റഷ്യക്കാരനായ ഗാരി കാസ്പ്രോവ് ആണ്. ഗാരി കാസ്പ്രോവിനെക്കാളും ചെറിയ പ്രായത്തിൽ, അതായത് തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ വ്യക്തിയാണ് D.GUKESH എന്ന് ഓർക്കുക. അദ്ദേഹം പരാജയപ്പെടുത്തിയത് ചൈനക്കാരനായ ഡിങ് ലിറനെയാണ്. D.GUKESH പരാജയപ്പെടുത്തിയത് ചൈനക്കാരനായ ഡിങ് ലിറനെയാണെന്ന് ഓർത്തു വച്ചേക്കുക. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് D.GUKESH ആണ്. മത്സരം നടന്നത് സിംഗപ്പൂരിലാണ്. തന്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ കിരീടം നേടിയത്. അദ്ദേഹത്തിന് മുമ്പ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ പ്രായം കുറഞ്ഞ വ്യക്തി ഗാരി കാസ്പ്രോവ് ആയിരുന്നു. നിലവിൽ D.GUKESH ആണ് തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ. D.GUKESH പരാജയപ്പെടുത്തിയത് ചൈനക്കാരനായ ഡിങ് ലിറനെയാണെന്ന് ഓർത്തു വച്ചേക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില വസ്തുതകളാണ്. ലോക ചെസ് ചാമ്പ്യൻ ആകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് D.GUKESH. ഇദ്ദേഹത്തിന് മുമ്പ് ലോക ചെസ് ചാമ്പ്യൻ ആയിരുന്ന ഇന്ത്യക്കാരനാണ് വിശ്വനാഥൻ ആനന്ദ് എന്ന് ഓർത്തു വച്ചേക്കുക. ഡി ഗുകേഷിന് മുൻപ് ലോക ചെസ് ചാമ്പ്യനായ വ്യക്തി ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ്. ഇനി ഡി ഗുകേഷുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം ജനിച്ചത് രണ്ടായിരത്തി ആറിൽ ചെന്നൈയിലാണ്. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ആന്ധ്രാപ്രദേശുകാരാണ്. പിതാവിന്റെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് അവർ ചെന്നൈയിലേക്ക് എത്തുന്നത്. ഡി ഗുകേഷ് ജനിക്കുന്നത് ചെന്നൈയിലാണ്, രണ്ടായിരത്തി ആറിലാണ്. ഇനി ഈ മത്സരമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറയുകയാണെങ്കിൽ പതിനാലാമത്തെ റൗണ്ടിലാണ് ചൈനീസ് താരമായ ഡിങ് ലിറനെ ഡി ഗുകേഷ് പരാജയപ്പെടുത്തിയത്. ശ്രദ്ധിക്കുക, ഇപ്പോഴത്തെ പരീക്ഷകളിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് വരാറുണ്ട്. കാര്യം ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻ ആയത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എത്രാമത്തെ റൗണ്ടിലാണ് ഡി ഗുകേഷ് ചൈനീസ് താരമായ ഡിങ് ലിറനെ പരാജയപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ പതിനാലാമത്തെ റൗണ്ടിലാണെന്ന് ഓർത്തു വച്ചേക്കുക. അതുപോലെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അൻപത്തഞ്ചാമത്തെ നീക്കത്തിൽ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, അൻപത്തി അഞ്ചാമത്തെ നീക്കത്തിൽ ഡിങ് ലിറൻ വരുത്തിയ ഒരു പിഴവാണ് അദ്ദേഹത്തിന്റെ പരാജയത്തിലേക്ക് നയിച്ചത്. അൻപത്തി അഞ്ചാമത്തെ നീക്കത്തിൽ. അതുകൊണ്ട് തന്നെ അൻപത്തെട്ടാമത്തെ നീക്കത്തിലാണ് ഡി ഗുകേഷ് വിജയ കിരീടമണിഞ്ഞത്. അൻപത്തി എട്ടാമത്തെ നീക്കം, ഫിഫ്റ്റി എയ്ത്ത് മൂവിലാണ് ഡി ഗുകേഷ് വിജയത്തിലേക്ക് എത്തിയതെന്ന് ഓർത്തു വച്ചേക്കുക. പതിനാലാമത്തെ റൗണ്ടിലാണ്, അൻപത്തി എട്ടാമത്തെ മൂവ്മെന്റിലാണ് അദ്ദേഹം വിജയത്തിലേക്ക് എത്തിയതെന്ന് കൃത്യമായിട്ട് ഓർക്കുക. സ്കോർ നില പരിശോധിക്കുകയാണെങ്കിൽ ഡി ഗുകേഷ് സെവൻ പോയിന്റ് ഫൈവും അതുപോലെ ഡിങ് ലിറൻ സിക്സ് പോയിന്റ് ഫൈവുമായിരുന്നു. ഡി ഗുകേഷ് സെവൻ പോയിന്റ് ഫൈവും ഡിങ് ലിറൻ സിക്സ് പോയിന്റ് ഫൈവുമായിരുന്നു എന്നും ഓർത്തു വച്ചേക്കുക ഫൈനൽ റൗണ്ടിൽ. ഇത്രയും കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയത് ഡി ഗുകേഷ് ആണെന്ന വസ്തുത കൃത്യമായിട്ട് തന്നെ ഓർത്തു വച്ചേക്കുക.